അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഗ്രൂപ്പിലെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് നാളുകളായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കള്ളന്മാരെ പിടികൂടിയിട്ടുണ്ട്. നിങ്ങൾ സാധാരണഗതിയിൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിലൊക്കെ അൺമാസ്കിംഗ് ഇസ്ലാഹിയ എന്ന പേരിൽ ധാരാളം മുറിക്ലിപ്പുകൾ കണ്ടിട്ടുണ്ടാവും. ഈ മുറിക്ലിപ്പുകൾ, അതായത് ഒരാളെ കുറിച്ച് തെറ്റായ ധാരണ ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ക്ലിപ്പുകൾ മുറിച്ച് കഷ്ണം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന വൃത്തികെട്ട പണി ചെയ്യുന്ന കള്ളന്മാർ. ആ കള്ളന്മാർ ആരാന്നറിയാം? ആ കള്ളന്മാർ ഇവരാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഒന്ന് നൂഹ്, രണ്ട് ഫുആദ്, മൂന്ന് ഷാനിൽ. ഈ പേരിലുള്ള കുറച്ച് പിള്ളേരാണ്. ഈ പിള്ളേര് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള പിള്ളേരാണ് ഇവർ. ഇൻസ്റ്റഗ്രാമിൽ പോലുള്ള പ്ലാറ്റ്ഫോമിൽ ജീവിക്കുന്നവരാ. അത് അതിനായിട്ട് വേണ്ടി ജീവിക്കുന്ന ചില മലിന വസ്തുക്കൾ മാത്രം ജീവിക്കുന്ന ചില ജന്തുക്കളുണ്ടല്ലോ, അതേപോലെ മാലിന്യത്തിൽ മാത്രം ജീവിക്കുന്ന ചില പ്രത്യേക ജന്തുക്കളാണിത്. ഇവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആരാണെന്ന് വെച്ചാൽ ഹംറാസ് ബിൻ ഹാരിസ് എന്ന് പറഞ്ഞ മഹാശൈഖാണ്. മുഹ്സിന്, സാജിദ്, നിയാഫ് തുടങ്ങിയ ഇവരുടെ ആ ഇമാമിങ്ങൾ, ഈ പറഞ്ഞ ആൾക്കാരുടെ ഇമാമിങ്ങളാണ്. ആ ഒരു പുതിയ ശൈഖ് ഇറങ്ങിയിട്ടുണ്ട്, തൗഫീഖ് എന്ന് പറയുന്ന വേറൊരു ചങ്ങാതി. ഈ ഫിത്നക്കാരായ ആളുകളുടെ ചുടുചോറ് മാന്തണ പണിയാണ് ഈ ഇരുപത് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാർക്കുള്ളത്. പിന്നെ പിന്നുള്ള വിഷയം എന്താണ്? ആ ഇവർക്ക് വേണ്ട മുറിക്ലിപ്പുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുള്ള ഹഫിളുള്ളമാരായ കുറച്ച് ആൾക്കാരാണ്. അതായത് ഈ മുഹ്സിന്, നിയാഫ്, അംറാസ് ബിൻ ഹാരിസ്, പിന്നെ സാജിദ് ബിൻ ഷെരീഫ്, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വിടുവേല ചെയ്യുന്ന ആളുകളാണ് ഇവർ. അവരെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ മുറിക്കിളിപ്പുണ്ടാക്കുക, മുറിക്കളിപ്പുണ്ടാക്കിയിട്ട് തോന്നിവാസം പ്രചരിപ്പിക്കുക എന്നതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള മുറിക്ലിപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആര് എന്നും എനിക്ക് വ്യക്തമായി വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ ഈ ഗ്രൂപ്പിൽ പറഞ്ഞതാണ്, ഈ അൺമാസ്കിംഗ് ഗ്രൂപ്പിന്റെ ആൾക്കാരെ പിന്നിൽ കളിക്കുന്ന ആരാണെന്നില്ല. ഇപ്പോൾ അതിന്റെ കൃത്യമായ വിവരം അതിന്റെ ശരിയായ സോഴ്സിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്തതാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഇവർക്ക് നമുക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം, നിങ്ങൾ ഈ തോന്നിവാസവുമായി നടന്നാൽ നിങ്ങളെ പൂട്ടാനുള്ള പണി ഞങ്ങൾ എടുക്കും.
അത് നിങ്ങൾ മനസ്സിലായിക്കോ. അത് അത്ര സുഖമുള്ള ഏർപ്പാടായിരിക്കില്ല. നമ്മളീ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ കുറേയൊക്കെ നമ്മൾ സഹിക്കുമ്പോൾ ആ സഹിക്കുന്നതിനൊരു അതിരും കണക്കൊക്കെ ഉണ്ടാവും. ആ അതിർത്തി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേണ്ട പണിയെടുക്കും. അതാർക്കും അത്ര സുഖം ഉണ്ടാവില്ല എന്ന് ഞാൻ ഇവരെ അറിയിക്കാണ്. പ്രത്യേകിച്ച് മൂസിനെ, ഈ ഹാരിസ്, പിന്നെ മൂസിനെ, നിയാഫ്, അംബ്രാസ് ബിൻ ഹാരിസ്, സാജിദ് ബിൻ ഷെരീഫ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ആ കളിപ്പിക്കുന്ന ആൾക്കാർ ശരിക്കും ആലോചിച്ചോ, നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് സാധനങ്ങൾ സത്യസന്ധമായും വസ്തുനിഷ്ഠമായും പറയാനുള്ള ഒരുപാട് മാറ്ററുകൾ എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റോക്കാണ്. ഞാനത് പുറത്തേക്ക് തള്ളാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നേരത്തെ അത് പറഞ്ഞതാണ്. ഒരുപാട് സാധനം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളൊക്കെ വ്യക്തിപരമായ ജീവിതവും നിങ്ങളെ കുടുംബപരമായ ജീവിതവും എന്തൊക്കെയാണ് നിങ്ങളെ കാര്യങ്ങളും അതൊക്കെ അതിൻ്റെ ഡാറ്റകളൊക്കെ എൻ്റെ കയ്യിൽ റെഡിയാണ്. അതൊക്കെ പുറത്തേക്കിട്ട് ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര സുഖം ഉണ്ടാവില്ല. സുഖം ഉണ്ടാവില്ല എന്ന് നമ്മളൊക്കെ സലഫി ആദർശക്കാരായതുകൊണ്ട് ആ ആദർശപരമായ ഒരു ആത്മബന്ധം, ഒരു ഹൃദയബന്ധം നമ്മൾ തമ്മിൽ സത്യത്തിലുണ്ട്. ഇതൊക്കെ നല്ല നിലക്ക് പോയിക്കോട്ടെ, ഇവരൊക്കെ നല്ല നിലക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ടൊക്കെ ഇസ്ലാമിക ദഅവത്തിന്, ഇസ്ലാഹി ദഅവത്തിന് അല്ലെങ്കിൽ സലഫി ദഅവത്തിന് ഗുണം ചെയ്യും എന്നുള്ള വിചാരം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്, നന്നായി കിട്ടുകയാണെങ്കിലേ. അപ്പോൾ ഞങ്ങൾക്ക് വളരെ നസീഹത്തോടെ, ഞങ്ങൾക്ക് തന്നെ എനിക്ക് വളരെ നസീഹത്തോടെ നിങ്ങളോട് പറയാനുള്ളത്, ഈ പണികൾ നിർത്തണം. ഈ പണികൾ നിർത്തലാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ എൻ്റെ ക്ലിപ്പ് ഫുള്ളായിട്ടിട്ടോന്ന് ഞാനിവിടെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന, അതായത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ ക്ലിപ്പും അതിന് പരിപൂർണമായി നിങ്ങൾ ഇട്ടോ, ഏത് ദുനിയാവിൽ നിങ്ങൾ കൊണ്ടുപോയിട്ടോ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ മുറിച്ച് കട്ട് ചെയ്തിട്ട് തോന്നിവാസം പ്രചരിപ്പിക്കുന്ന ഈ പണി മുസ്ലിമീങ്ങൾക്ക് ചേരാ ചേരാത്ത പണിയത്. പച്ച കാഫര്യങ്ങൾ പോലും ചെയ്യാത്ത, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും പോലും ചെയ്യാത്ത പണിയാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇത് അധികം നിങ്ങൾ കളിച്ചാൽ കളി അത് ലേശം മോശപ്പെട്ട കളിയായിരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാ.